അപ്പൻ്റെ അനുഗ്രഹം മേടിച്ച യാക്കോബ് തൻ്റെ ജ്യേഷ്ഠൻ തന്നെ കൊല്ലാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കി റബേക്കയുടെ നിർദ്ദേശപ്രകാരം റബേക്കയുടെ ആങ്ങളയായ ലാബാൻ്റെ അടുത്തേക്ക് കടന്നു പോവുകയാണ്. അങ്ങനെ പേടിച്ച് ഓടുന്ന ആ യാക്കോബിൻ്റെ കൂടെയാണ് ഈ 1-2 ദിവസങ്ങളിലെ നമ്മുടെ യാത്ര. യാക്കോബ് രാത്രിയിൽ കല്ലെടുത്ത് വെച്ച് അത് തലയിണയാക്കി കിടന്നുറങ്ങുമ്പോൾ അദ്ദേഹത്തിന് ഒരു ദർശനം ഉണ്ടാവുകയാണ്. സ്വർഗം തുറക്കപ്പെടുന്നു, ഭൂമിയിൽ കുത്തി നിർത്തിയിരിക്കുന്ന ഒരു ഗോവണി അതിൻ്റെ അറ്റം സ്വർഗത്തിലെത്തുന്നു. ആ ഗോവണിയിലൂടെ മാലാഖമാർ ഇറങ്ങി വരികയും കയറിപ്പോവുകയും ചെയ്യുന്നു. ഈ ദർശനം കാണുന്ന യാക്കോബ് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അത് ദൈവത്തിൻ്റെ സ്ഥലമാണെന്നൊക്കെ പറയുകയാണ്. ഈ ദിവസങ്ങളിൽ നമുക്ക് ഈ ലാഡർ, ഈ ഒരു ഗോവണി ഒന്ന് കയറാനായിട്ട് പരിശ്രമിക്കാം. ഇതിൻ്റെ അർത്ഥതലങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒന്നാമത്തെ കാര്യം, എന്താണ് ഈ ഗോവണി എന്നുള്ളതാണ്. എന്തായിരിക്കാം ഈ ഗോവണി? യാക്കോബ് കണ്ട ഈ ഗോവണി, സ്വർഗം തുറക്കപ്പെടുന്നു, ഉടനെ ഇതാ ഒരു ഗോവണി, ഭൂമിയെയും സ്വർഗത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ഗോവണി എന്താണ്? സ്നേഹമുള്ളവരെ, ഈ ഗോവണി ഈശോ തന്നെയാണ്. സമയം കിട്ടുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 51-ാമത്തെ വാക്യം എടുത്ത് വായിക്കുക. ഈശോ പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും മനുഷ്യപുത്രൻ്റെ മേൽ ദൈവദൂതന്മാർ ഇറങ്ങി വരുന്നതും കയറിപ്പോകുന്നതും നിങ്ങൾ കാണുമെന്ന്. ഈശോ തന്നെയാണ് ഈ ഗോവണി. എന്ന് വെച്ചാൽ സ്വർഗവും ഭൂമിയും തമ്മിൽ വലിയൊരു ഗ്യാപ്പുണ്ട്. ഈ ഒരു ഗ്യാപ്പ് നികത്താനായിട്ടൊരു ഗോവണി ആവശ്യമുണ്ട്. ആ ഗ്യാപ്പ് നികത്തുന്നത് ഈശോയാണ്. ഇറങ്ങി വരുന്നത് കണ്ടു എന്ന് പറഞ്ഞാൽ ദൈവം സ്വർഗത്തിൽ നിന്നും ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു, മനുഷ്യാവതാരത്തെ സൂചിപ്പിക്കുന്നു. കയറിപ്പോകുന്നതായി കാണുന്നു എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്നും മനുഷ്യനെ സ്വർഗത്തിലേക്ക് കയറ്റിക്കൊണ്ടു പോകാം. അതായത് ആദം ഹവ്വയുടെ പാപം വഴിയായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയൊരു സ്വർഗഭാഗ്യം, അന്ന് അടച്ചു കളഞ്ഞ സ്വർഗത്തിൻ്റെ വാതിൽ ഇതാ ഇന്ന് വീണ്ടും തുറക്കുന്നു. ഈശോയാകുന്ന ഗോവണിയിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു ചെല്ലുകയാണ്. ഇത് മാത്രമല്ല, പരിശുദ്ധ അമ്മയും ഈ ഗോവണിയായിട്ട് സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു ഗോവണിയാണിത്. പരിശുദ്ധ അമ്മയുടെ ഉദരമാണ് ആ ഭൂമിയായിട്ട് കണക്കാക്കുന്നത്. അവിടേക്കിതാ ഈശോ ഇറങ്ങി വരികയാണ്. പരിശുദ്ധ അമ്മയിലേക്ക് ഇറങ്ങി വരുന്നു. അങ്ങനെ മനുഷ്യകുലത്തിലേക്ക് ഈശോ ഇറങ്ങി വരികയാണ്. അമ്മയുടെ ഉദരത്തിലാണ് ആ ഗോവണി ഉറപ്പിച്ചിരിക്കുന്നത്. ദൈവത്തിന് ഭൂമിയിലേക്ക് ഇറങ്ങി വരാൻ ഗോവണിയായി നിന്നത് പരിശുദ്ധ അമ്മയായിട്ട് സഭാപിതാക്കന്മാർ ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമുക്ക് അമ്മയുടെ കരം പിടിക്കാം. ഈശോയാകുന്ന ഈ ഗോവണിയിലൂടെ കടന്ന് സ്വർഗത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ നല്ല ചിന്തകളോടെ യാക്കോബിനോടൊപ്പം നമുക്ക് നമ്മുടെ യാത്ര തുടരാം.